ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. ഇതാ നിൽക്കുന്ന വലിയ സുഖമൊന്നുമില്ല കേട്ടാ, വലിയ സുഖമെന്നല്ല, മൊത്തത്തിൽ സുഖമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോട്ടാ. അപ്പോൾ തമ്പലയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള പോലെ ഞാൻ ചെറുതായിട്ടൊന്ന് വീണ് കയ്യൊക്കെ ഒന്ന് പണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു വിശേഷമാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദിവസം വലിയ വിശേഷമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കയ്യല്ല ഞാനൊന്ന് വീണ് കൈ ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഇവിടുത്തെ പാടൊക്കെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ നല്ല നീരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരമായിട്ടാണ് വീണത്. ഇന്നലെ വൈകുന്നേരം വീണ സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ അടുക്കളത്തെ കാര്യങ്ങളും മക്കൾ സ്കൂളിൽ വന്ന നേരത്തെ ഉള്ള ഓലെ ഒരുക്കലും കാര്യങ്ങളും അവർക്ക് ഫുഡ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് രാത്രിക്കൊക്കെ ഉള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പെരുന്നാൾ വലിയ പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് എല്ലാവരുടെ ഫ്രിഡ്ജിലും ബീഫ് സ്റ്റോക്കാണല്ലോ. അപ്പോൾ അതുപോലെ ഇവിടുത്തെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കുറച്ച് ബീഫ്. അപ്പോൾ ഞാനൊക്കെ അതെടുത്തിട്ട് ചില്ലി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അത് നല്ല ഐസായിരുന്നു കേട്ടോ, ഉറുമ്പ് നല്ല ഐസായിരുന്നു. അപ്പോൾ ആ ഐസ് അവിടുക്കനെ കട്ട് ചെയ്താൽ ബീഫ് പെട്ടെന്ന് ഇതാവുമല്ലോ. അപ്പോൾ അതുപോലെ ബീഫ് ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കത്തിയൊന്നും അമർത്തി പിടിക്കാൻ പറ്റണില്ല. ആ കത്തിന്റെ തെന്നിട്ട് എൻ്റെ ഈ കയ്യിലും മുറിയായി തോന്നി. ആ കത്തി പിടിക്കാൻ പറ്റാതായപ്പോൾ തോന്നി, ഇല്ല ഇതിപ്പോൾ സാധാരണ ഒരു വീഴ്ചയല്ല, കയ്യ്ക്ക് എന്തോ ഒരു സുന പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും വൈകുന്നേരം ആയില്ലേ, പിന്നെ ഡോക്ടേഴ്സ് എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, പിന്നെ പോയാലും ഡ്യൂട്ടി ഡോക്ടർമാരല്ലേ ഉണ്ടാവാന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ആ രാത്രി അങ്ങോട്ട് വെളുപ്പിക്കാന്ന് വിചാരിച്ച്. പക്ഷെ രാത്രി എനിക്കെന്താ നല്ല രീതിയിലൊന്നും വെളുപ്പിക്കാൻ പറ്റിയിട്ടില്ല. നല്ല സഞ്ചാരമായിരുന്നു കേട്ടോ, നല്ല കടച്ചലും. പിന്നെ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോത്തിന് ഇതിൽ നല്ല നീര് വന്ന്. നീര് വന്നിട്ട് പിന്നെ മക്കളെ രാത്രിയായപ്പോൾ ഒരു 9:30 സമയത്താണ് ഞാൻ മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് പിന്നെ ഓലെ ലഞ്ച് ബോക്സൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച്, അതാണ് എൻ്റെ അടുക്കളയത്തെ രാത്രി കിടക്കണ നേരത്തെ അടുക്കളയത്തെ ലാസ്റ്റ് പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഞ്ച് ബോക്സൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ ചുടുവെള്ളം ഒഴിച്ച് വെക്കൽ. പക്ഷേ ഇന്നലൊക്കെ അതിന് പറ്റിയില്ല. ഇന്നലെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ അതിൻ്റെ ക്ലിപ്പ് ഉണ്ടാവുമല്ലോ, ബോക്സിൻ്റെ ക്ലിപ്പ് തുറക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പോലും എനിക്കെൻ്റെ കൈ കൊണ്ട് പറ്റണില്ല. അപ്പം തന്നെ എനിക്ക് ഏകദേശമൊക്കെ തീരുമാനമായി എന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ ഫിനൂട്ടനാണ് കേട്ടോ ഇന്നലെ രാത്രിയിൽ എല്ലാവരും ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ കഴുകി വൃത്തിയാക്കലും അതിൽ അങ്ങനെ രാത്രിയിലെ പണികളൊക്കെ പിന്നെ ഓനാ ചെയ്ത്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ പുറത്ത് പോയപ്പോൾ റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാവുമല്ലോ, നമ്മളെ പാക്കറ്റ് ചപ്പാത്തി, അത് വാങ്ങി കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് അതങ്ങനെ ചുട്ട് പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറിയും ബാക്കിയുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് അത് കഴിച്ച്. ചില്ലി ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ നേരെ ഫ്രിഡ്ജിക്കലിന് കയറ്റി വെച്ച്. എന്തായാലും രാത്രിയിലൊരു 10 മണി 10:30 ആയ സമയപ്പോൾ അതിന് നല്ല നീരും നല്ല കടച്ചിലൊക്കെ തുടങ്ങി.
രാത്രി നേരം വെളുപ്പിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിക്റും സലാത്തൊക്കെ ചൊല്ലി വെളുപ്പിച്ചെന്ന് പറഞ്ഞ പോലെ വീണതിൻ്റെ ശേഷം അത്യാവശ്യം ഇളക്കിയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, നല്ല വേദന ഉണ്ടായിരുന്നു. മറ്റേത് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം വന്നാലോ പ്രശ്നങ്ങൾ വന്നാലോ ആദ്യം പോവുക ഉമ്മയുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ ഉമ്മ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞാൻ ആദ്യം വീടും കൂട്ടി മക്കളെയും കൂട്ടിയാണ്ട് സാക്കുവിൻ്റെ അടുത്തേക്ക് പോകും. ഇത്തവണ ആ വഴിയും ഈ വഴി അടഞ്ഞ് ആകെ ഞാനും മക്കളും പെട്ടുപോയ ഒരവസ്ഥയിലാണെന്ന് പറഞ്ഞാൽ മതി. കാരണം നമുക്ക് പോവാനും പിന്നെ വരാനും രണ്ട് വാതിലോളം അടഞ്ഞിരിക്കുകയാണ്. പോകേണ്ട വാതിലും അടഞ്ഞിരിക്കണം, ഇങ്ങോട്ട് വരേണ്ട വാതിലും അടഞ്ഞിരിക്കണം എന്നെ പോലെ. അപ്പം ഇനിയിപ്പോഴുള്ള ദിവസങ്ങളിൽ ഞാനും മക്കളും എന്താ ഒറ്റക്കാണ്. വേറെ എന്താ പറയുക, വേറെ അത്താണികളൊന്നും ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. നല്ല സങ്കടമുണ്ട് എനിക്ക് സത്യത്തിൽ, നല്ല സങ്കടമുണ്ട്. എന്നാലും ചിരിച്ചോളിയും കിരിപ്പോളെ അതുപോലെ ചിരിക്കുന്നു. ഒറ്റയ്ക്കിരുന്ന് ചിരിച്ച് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ ഇവൾക്ക് കൈ ഒടിഞ്ഞപ്പോൾ ഭ്രാന്തായി എന്ന് വിചാരിക്കുവാണാവോ. സത്യം പറഞ്ഞാൽ അങ്ങനെ പെട്ടുപോയ ഒരവസ്ഥയിലാണ്. ഇടിയൊട്ടവനെ പാമ്പടിക്കുക എന്നൊക്കെ പറയില്ലേ, അതേ സെയിം അവസ്ഥയാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കല് എങ്ങനെയാണ്? മക്കളിപ്പോൾ ഇന്ന് സ്കൂളിട്ട് വന്നാൽ പോയി കൊണ്ടലെങ്ങനെ? കൊണ്ടാ പിന്നെ വണ്ടി ഏൽപ്പിക്കാന്ന് വിചാരിക്കാം. ഞാൻ ഓട്ടോറിക്ഷ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം മക്കളെ ഇന്ന് വീട്ടിലേക്ക് എത്തിക്കാൻ. പക്ഷെ നാളെ രാവിലെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കല്, ഇന്ന് രാത്രിക്കത്തെ മക്കളെ കാര്യങ്ങൾ നടത്തല്, അതൊക്കെ എന്താന്ന് ആലോചിച്ചിട്ട് മൊത്തം ഒരു ബ്ലാങ്കാണ് മനസ്സ്, മൈൻഡ് മൊത്തം ഒരു ഇതായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ. അല്ല ഫിനൂട്ടന് പിന്നെ അവിടെ ക്യാൻറ്റീൻ കണ്ടിട്ടാ, അതുകൊണ്ട് അവിടേക്ക് ലഞ്ച് ഓൻ അവിടുന്ന് കഴിച്ചോളൂ. പിന്നെ 10ാം ക്ലാസ് ആയതുകൊണ്ട് ഓനക്ക് ലീവാക്കൽ നടക്കൂല. ആറ്റക്കും ബബുലുക്കും ലിനുക്കുമാണ്. അവരെ എൻ്റെ കയ്യില്ലാതെ എങ്ങനെ പറഞ്ഞേക്കാൻ പറ്റും എനിക്കൊരു ഐഡിയ ഇല്ല. രാവിലത്തെ കാര്യമല്ലേ, വേറെ ഏതൊരു സമയമാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാന്ന് വിചാരിക്കാം. പക്ഷേ ഈ രാവിലത്തെ പണി നമ്മൾ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ചെയ്യാൻ ഒക്കാത്ത കുറേ കാര്യങ്ങളാണ്. അങ്ങനെങ്കിലും പോകണമെങ്കിലൊക്കെ. അപ്പോൾ കൈ പോയപ്പോഴാണ് കൈയിൻ്റെ വില മനസ്സിലായത്. അത് എല്ലാ അവയവത്തിനും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ ഏതെങ്കിലും ഒരു അവയവം പോകുമ്പോഴാണ്, അവയവത്തിന് എന്തെങ്കിലും പറ്റുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് അതുകൊണ്ട് നമ്മൾ ചെയ്തിരുന്ന ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാവണത്. എന്തായാലും ഇതല്ലേ വന്നുള്ളൂ എന്ന് വിചാരിച്ച് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയട്ടാ. കാരണം അപ്പോൾ വേറെ വലിയ വീഴ്ചയായിട്ട് വേറെ എന്തെങ്കിലും നല്ല വലിയ അപകടങ്ങളൊക്കെ പറ്റിയിരുന്ന വെച്ചാൽ അതും നമ്മൾ നേരിടണ്ടേ. അപ്പോൾ ഇതിപ്പോൾ ചെറുത്, ഇപ്പോൾ ഒരു മാക്സിമം ഒരു 5-6 ദിവസത്തെ കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ കണ്ട് തട്ടിമുട്ടി പോകണം. അപ്പോൾ ഞാൻ ഇപ്പം എന്താ പറഞ്ഞു വന്നത്? ഇതാ പറഞ്ഞു വന്നത് ഇന്നത്തെ എനിക്ക് പറ്റിയ ഒരു സംഭവം പറഞ്ഞതാ. അപ്പം മഴയൊക്കെയാണ് കാര്യമായിട്ട് പറയാനുള്ള കാര്യം അതാണ്. മഴ തുടങ്ങിയൊക്കെയാണ്, എല്ലാവരും എല്ലായിടത്തും ശ്രദ്ധിക്കുക. നമ്മളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങളാവുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളെ കാര്യത്തിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കുക. മറ്റുള്ള കാര്യങ്ങൾ കഴിയട്ടെ, പെരേത്തെ ആ പണി കഴിയട്ടെ, ഈ പണി കഴിയട്ടെ, മക്കളെ കാര്യം കഴിയട്ടെ. ഞാനാണ് ട്ടോ, എൻ്റെതാണ്. ചിലപ്പോൾ എല്ലാവരും അങ്ങനെ ആവൂല, എല്ലാവരും ചിലപ്പോൾ, എന്നാലും ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മൾ കൂടുതലും പെണ്ണുങ്ങളാവുമ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക വീട്ടിലെ കാര്യങ്ങൾക്കും മക്കളെ കാര്യങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. അപ്പം അങ്ങനെ കിടന്ന ഓടിപ്പാച്ചലിൽ മഴ പെയ്ത് എവിടെയെങ്കിലും വെഴുക്കലുണ്ടോ, എവിടെയെങ്കിലും വെള്ളമുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ കിടന്ന് മോങ്ങേണ്ടി വരും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചോളി. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്തു നിന്നൊക്കെ ഇതൊക്കെ എന്നെ കുറേ മുന്നേ എൻ്റെ മാപ്പിള ഉപദേശിച്ച കാര്യങ്ങളാണ്. ഞാൻ അപ്പോൾ എനിക്ക് അപകടം വന്നതിന് ശേഷം ഇപ്പം നിങ്ങളെ ഉപദേശിക്കണ പറഞ്ഞ പോലെ 2 ദിവസം മുന്നേ കൂടി കിച്ചനോട് പറഞ്ഞതാ മഴയൊക്കെ തുടങ്ങിക്കണ്, പിന്നെ വഴുക്കലും കാര്യങ്ങളും ഉണ്ടാവും, വണ്ടി എടുത്ത് പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എന്തായാലും പവനായി ശവമായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ. ഞാനിതേ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ വീഡിയോയുടെ ലെങ്ത് നോക്കിയപ്പോൾ 1 മണിക്കൂറാ. അപ്പം ഞാൻ അതിൻ്റെ പകുതി വെച്ചിട്ട് അങ്ങോട്ട് കട്ടാക്കിട്ടാ. കാരണം ഞാൻ പറഞ്ഞ് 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 എവിടേക്കോ എത്തിക്കണ് പറഞ്ഞ പോലെ ആയി. ഇപ്പം ദാ മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരാൻ നേരമായിട്ടുണ്ട്. ഞാൻ ഓലെ വിളിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരും. ഇനിയിപ്പോൾ പോകുമ്പോൾ എനിക്ക് ചെറിയ വേദന ഉണ്ട് കൈക്ക് അറിയാം, പക്ഷെ ഓൾക്ക് ഇത്ര കാര്യമായിട്ടുള്ളതൊന്നും വലിയ പൊടി കിട്ടിയിട്ടില്ല. അപ്പോൾ തിരിച്ച് വരുമ്പോൾ എൻ്റെ കൈമത്തെ ഈ ഒരു കെട്ടും കാണുമ്പോൾ എന്താണ് മൂന്നാളെയും കാട്ടല് നോക്കട്ടെ കേട്ടാ. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ കൊലായ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം എത്തും. ഇത് വേണം കേട്ടാ. തുറക്കണ പിന്നെ തുറന്നോട്ടാ ആക്കണ. ആ ഏ
തക്കാളി 1.5 കിലോ 100, ചെറിയുള്ളി 1.5 കിലോ.
എന്താ പറ്റി?
എന്താ പറ്റി?
എന്താ പറ്റി?
മറ്റേ വീങ്ങിയതല്ലേ? വീങ്ങുമ്പോ ഇട്ടേക്ക് വീങ്ങിയ.
ഇതാ
അല്ലല്ല, വീങ്ങുന്നടി. ഇന്നത് മറ്റേ വീങ്ങിയതില്ലേ, അതാണ് അല്ലമ്മാ. അപ്പൊ ഇനി ആയ ഭക്ഷണം ഉണ്ടാക്കാം.
ഇനി ഭക്ഷണമൊന്നുമില്ല, നിങ്ങളൊക്കെ ചെയ്യാ. ഇനി നിങ്ങൾ ഉമ്മച്ചിനെ നോക്കുക. ഉമ്മച്ചി കസാലമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഒരാൾ ഭക്ഷണം ഉണ്ടാക്കുക,
എന്നാ നൂഡിൽസ് ഉണ്ടാക്കിയത്.
ആരോ ഓൾക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണ്. കിച്ചു വീഡിയോ കോൾ വിളിച്ചുകൊണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അവരെന്തൊക്കെയോ പറഞ്ഞെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനാറ്റെ കണ്ടുപിടിച്ച്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതാ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. എന്തായാലും ഓല് എനിക്ക് നൂഡിൽസൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പോൾ നൂഡിൽസ് എങ്കിൽ നൂഡിൽസ് ഇനി ഓലൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് കുറച്ച് ദിവസം ഞാനൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി കയ്യിൻ്റെ കെട്ടൊക്കെ അഴിച്ചിട്ട് നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റു വീഡിയോയിലൊക്കെ ആയിട്ട് വരട്ടാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു.